പുറപ്പാട് പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ ദൈവം മോശയോട് ഒരു കൂടാരം പണിയാൻ ആവശ്യപ്പെടുന്നുണ്ട്. അവരുടെ മധ്യേ വസിക്കാൻ വേണ്ടി അവർ എനിക്ക് വേണ്ടി ഒരു കൂടാരം പണിയട്ടെ. അതിൻ്റെ തുടർച്ച എന്ന വണ്ണം പിന്നീട് നമ്മൾ കൂടാര തിരുനാളുകൾ ആഘോഷിക്കുന്നതായി, പഴയ നിയമ ജനത കൂടാര തിരുനാൾ ആഘോഷിക്കുന്നതായി നമ്മൾ തിരുവചനത്തിൽ കണ്ടുമുട്ടുന്നുണ്ട്. ദൈവം തൻ്റെ ജനത്തിൻ്റെ കൂടെ വസിച്ചു താമസിച്ചു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് കൂടാര തിരുനാളുകൾ. ദൈവസാന്നിധ്യത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലാണ് കൂടാര തിരുനാളുകൾ. ഓരോ വിശുദ്ധരും ദൈവത്തിൻ്റെ കൂടാരമടിപ്പുകാരാണ്. ദൈവസ്നേഹത്തിൻ്റെ, ദൈവസാന്നിധ്യത്തിൻ്റെ, ദൈവം വസിക്കുന്ന ഇടത്തിൻ്റെ ഓർമ്മയാകുന്ന കൂടാരങ്ങൾ അടിക്കുന്നവരാണ് ഓരോ വിശുദ്ധാത്മാക്കളും. അങ്ങനെ നമ്മുടെ ഔസേപ്പിതാവ് അടിച്ച ഒരു കൂടാരത്തിലാണ് നമ്മളായിരിക്കുന്നത്. വിശുദ്ധ ഔസേപ്പിതാവ് ദൈവത്തിൻ്റെ ഒരു കൂടാരമടിപ്പുകാരനായി ആവോളം ദൈവസ്നേഹവും ദൈവസാന്നിധ്യവും നമുക്ക് തന്നതിൻ്റെ നന്ദി സൂചകമായാണ് നമ്മൾ ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. മാർ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും മാർ യൗസേപ്പിതാവിൻ്റെ ജീവിത മാതൃക സ്വീകരിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടുമാണ് നമ്മൾ ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. അങ്ങനെയാകുമ്പോഴാണ് ഈ തിരുനാൾ നമ്മുടെ ജീവിതത്തിൻ്റെ തിരുനാളങ്ങളായിട്ട് തീരുള്ളൂ. അങ്ങനെ എല്ലാവരും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥത്തിന് നന്ദി പറഞ്ഞും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാതൃക സ്വീകരിക്കാനുള്ള കൃപ സ്വീകരിച്ചും ഇവിടെ നിന്ന് തിരിച്ചു പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം എല്ലാവർക്കും നേരുന്നു. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഡേവിസ് അച്ഛ, ലിവിനച്ച, സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഏറ്റവും വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ,
जो लोग ग्रो करते हैं
दूसरों की नजरों में बड़े हो जाते हैं। अरे।
ഭൂഗോളത്തിൻ്റെ സ്പന്ദനം കണക്കിലാണെന്ന് സ്ഫടികം എന്ന സിനിമയിൽ ചാക്കോ മാഷാണ് ഏറ്റവും ആദ്യം പറഞ്ഞത്. അന്ന് ആടുതോമയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചത് കൊണ്ട് ഇതെത്ര പിടി ചിന്തിച്ചിട്ടും കണക്ക് കൂട്ടിയിട്ടും മനസ്സിലാകാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ ചാക്കോ മാഷ് പറഞ്ഞതിലൊരു കാര്യമുണ്ട്. നാല് കാലുള്ള ഒരു കട്ടില് പണിയുമ്പോൾ അതിൻ്റെ വിരിപ്പ് തടി എത്രത്തോളം നീളമുണ്ടാകണം, വീതി ഉണ്ടാകണമെന്ന് ആശേരിക്കൊരു കണക്കുണ്ടാകും. മൂന്ന് കാലുള്ള ഒരു വട്ടമേശ പണിയുമ്പോൾ അതിൻ്റെ വിരിപ്പ് തടിക്കും കാലിനും ഒരു കണക്കുണ്ടാകണം. ഇനി കാലുകളൊന്നുമില്ലാത്ത ഒരു ജനാല പണിയുമ്പോഴും ഒരു വാതിൽ പണിയുമ്പോഴും ആശേരിക്കൊരു കണക്കുണ്ടാകും.
ഗുണമേന്മയുള്ള തടി തിരഞ്ഞെടുക്കുന്നതിലും പിഴയ്ക്കാത്ത കണക്കുണ്ടാകുമ്പോഴുമാണ് മേന്മയും സൗന്ദര്യവും ഈടുറ്റുള്ളതുമായ ഉപകരണങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിൽ തന്നെയാണ്. പിഴയ്ക്കാത്ത കണക്കും ഗുണമേന്മയുള്ള തടിയുമാണ് ഈടുറ്റ ഉപകരണങ്ങളുടെ അടിസ്ഥാനം. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ദൈവമാണ് ഏറ്റവും നല്ല മൂത്താശ്ശേരി. കൃത്യമായ തടി തിരഞ്ഞെടുക്കാൻ ദൈവത്തിനെ പറ്റിയിട്ടുള്ളത്. ദൈവം നല്ലൊരു മൂത്താശ്ശേരിയാണ്. ഗുണമേന്മയുള്ള തടി തിരഞ്ഞെടുക്കാനും പിഴയ്ക്കാത്ത കണക്ക് പറഞ്ഞു കൊടുക്കാനും ദൈവം കഴിഞ്ഞ ഒരാളുള്ളൂ. ഉൽപ്പത്തിയുടെ പുസ്തകം ആറാം അധ്യായത്തിൽ ദൈവം നോഹിനോട് ഒരു പെട്ടകം പണിയാൻ പറയുന്നുണ്ട്. അതങ്ങോട്ട് വെറുതെ ഒരു പെട്ടകം പണിയാനല്ല പറഞ്ഞത്. ഈ ഭൂമിയെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ അതിനെ മുഴുവൻ സംരക്ഷിക്കാനായിട്ട് ഒരു പെട്ടകം പണിയണം. കർത്താവ് തടി തെരഞ്ഞെടുത്തു. ഗോഫേർ മരം കൊണ്ട് വേണം നീ പെട്ടകം പണിയാൻ. അതിന് മൂന്ന് തട്ടുകളായി തിരിക്കണം. അകത്തും പുറത്തും കീല് തേക്കണം. എന്നിട്ട് പറയാണ്, കണക്കുകൾ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ് നോഹിനോട്. അതിന് മുന്നൂറ് മുഴം നീളം ഉണ്ടായിരിക്കണം, അമ്പത് മുഴം വീതി ഉണ്ടായിരിക്കണം, മുപ്പത് മുഴം ഉയരം ഉണ്ടായിരിക്കണം. മേൽക്കൂരയ്ക്ക് ഒരു മുഴം താഴെ വശത്തൊരു ജനാലയും വാതിലും ഉണ്ടായിരിക്കണം. എന്നിട്ട് വേണം ആ മേ ഈ നോഹിന്റെ പെട്ടകത്തിലേക്ക് ആളുകളെ കയറ്റാനായിട്ട് കൃത്യമായിട്ട് കണക്ക് പറഞ്ഞു കൊടുക്കുക. പുറപ്പാടിന്റെ പുസ്തകത്തിലെ സാക്ഷ്യപേടകം പണിയുമ്പോൾ കർത്താവ് മരം തെരഞ്ഞെടുത്തു. എന്നിട്ട് പറഞ്ഞു, കരുവേല മരം കൊണ്ട് നീ ഈ പെട്ടകം പേടകം പണിയണം. അതിന് രണ്ടര മുഴം നീളം ഉണ്ടായിരിക്കണം, ഒന്നര മുഴം വീതി ഉണ്ടായിരിക്കണം, ഒന്നര മുഴം ഉയരം ഉണ്ടായിരിക്കണം, അതിന് മുഴുവൻ സ്വർണം പൊതിയണം. തടി തെരഞ്ഞെടുക്കാനും അതിൻ്റെ അളവ് പറഞ്ഞു കൊടുക്കാനും കർത്താവിന് സാധിച്ചിട്ടുണ്ട്. ഗുണമേന്മയുള്ള തടി തെരഞ്ഞെടുത്ത മൂത്താശ്ശേരിയാണ് ദൈവമെങ്കിൽ പിഴയ്ക്കാത്ത കണക്കുകൾ കൊണ്ട് പണിതെടുത്ത ഈടുറ്റ പെട്ടകത്തിന്റെ സൃഷ്ടികർത്താവാണ് ദൈവമെങ്കിൽ ദൈവം പുതിയ നിയമത്തിൽ തെരഞ്ഞെടുത്ത ഒരു പെട്ടകമാണ് മാർ യൗസേപ്പിതാവ്. ഒരു മൂത്താശിയാരി എന്ന പോലെ തന്നെ ദൈവം തൻ്റെ കണക്കുകൂട്ടലുകൾ അനുസരിച്ച് തെരഞ്ഞെടുത്ത ഒരു പെട്ടകമാണ് മാർ യൗസേപ്പിതാവ്. ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കേട്ടത് അങ്ങനെ തന്നെയാണ്. എവിടെയാണ് വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതം ഗുണമേന്മയുള്ള ഒരു തടിയായി ജീവിതമായി മാറിയത്? എവിടെയാണ് പിഴയ്ക്കാത്ത കണക്കുള്ള ദൈവത്തിന്റെ കണക്കനുസരിച്ച് ചിട്ടവട്ടങ്ങൾ അനുസരിച്ച് പണിത് തീർത്ത ജീവിതമായി വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതം മാറിയത്? വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതം ഗുണമേന്മയുള്ള ജീവിതമായിരുന്നു. സുവിശേഷം അവനെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെ പറഞ്ഞിട്ടാണ്: അവൻ നീതിമാനായിരുന്നു, പരസ്യമായിട്ട് അവൾ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെട്ടില്ല.
അവൻ നീതിമാനായിരുന്നു. സുവിശേഷം എത്ര സുന്ദരമായിട്ട് മാർ യൗസേപ്പിതാവിന് ചാർത്തിക്കൊടുക്കുന്ന വിശേഷണമാണ് അവൻ നീതിമാനായിരുന്നു. ആരാണ് ഈ നീതിമാൻ? ആരാണ് ഈ നീതിമാൻ? സങ്കീർത്തന പുസ്തകത്തിന്റെ പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം സങ്കീർത്തകൻ പാടി പ്രാർത്ഥിക്കുന്നത് വായിച്ചു കേട്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ സങ്കീർത്തന ആലാപനത്തിന്റെ ഭാഗമായി നമ്മൾ പള്ളിയിൽ പാടാറുണ്ട്. കർത്താവേ, ആരങ്ങ് കൂടാരത്തിൽ വസിക്കും? അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കും? കറകൂടാതെ ജീവിക്കുന്നവനും നീതി പ്രവർത്തിക്കുന്നവനും ഹൃദയത്തിൽ സത്യമുള്ളവനും നാവുകൊണ്ട് വഞ്ചിക്കാത്തവനും അയൽക്കാരനെതിരായി പരദൂഷണം പറയാത്തവനും ദൈവഭക്തനെ മാനിക്കുന്നവനും എന്ത് നഷ്ടം സഹിച്ചും തൻ്റെ പ്രതിജ്ഞ പാലിക്കുന്നവനും നിർദോഷിക്കെതിരായി കൈക്കൂലി വാങ്ങാത്തവനും, ഇങ്ങനെയുള്ളവൻ നിർഭയനാണ്, നീതിമാനാണ്. കർത്താവിന്റെ കൂടാരത്തിൽ ആര് വസിക്കും, അങ്ങേ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കുമെന്ന് ചോദിക്കുമ്പോൾ സങ്കീർത്തകൻ പറയുന്ന ഉത്തരമാണ്, കറകൂടാതെ ജീവിക്കുന്നവൻ, നിഷ്കളങ്കനായി ജീവിക്കുന്നവൻ, നീതി പ്രവർത്തിക്കുന്നവൻ, ഹൃദയത്തിൽ സത്യമുള്ളവൻ, ദൈവഭക്തനെ മാനിക്കുന്നവൻ, ഏതു നഷ്ടം സഹിച്ചും തൻ്റെ പ്രതിജ്ഞകൾ പാലിക്കുന്നവൻ. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതം നീതിമാന്റെ ജീവിതമായിരുന്നു, ഗുണമേന്മയുള്ള ജീവിതമായിരുന്നു, കർത്താവിൻ്റെ കൂടാരത്തിൽ വസിക്കുന്ന ജീവിതമായിരുന്നു, അവൻ്റെ വിശുദ്ധഗിരിയിൽ വിശ്രമിക്കുന്ന ജീവിതമായിരുന്നു. കാരണം ഈ തിരുവചനം മുഴുവൻ മാർ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമായിട്ടുള്ളതാണ്.